ഭവന നിർമ്മാണത്തിനും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകിയാണ് 2025-26 വർഷത്തെ വാർഷിക ബജറ്റ് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഒ ജോസ് അവതരിപ്പിച്ചത്. 47.98 കോടി രൂപ വരവും 46.68 കോടി രൂപ ചെലവും 1.32 കോടി നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പഞ്ചായത്തിന്റെ സമഗ്ര വികസനവും ക്ഷേമവുമാണ് ലക്ഷ്യം വെക്കുന്നത്.
നമ്മൾ ഈ ബഡ്ജറ്റിന് വികസനവും കരുതലും എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ വീടുകളിൽ ഭവനമില്ലാത്തവർക്ക് അവരൊരു ജീവിതത്തിൻ്റെ അഭിലാഷമാണ് ഭവനം എന്നുള്ളത്. ഏത് മനുഷ്യൻ്റെ സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കുക, ഒരു എല്ലാവർക്കും വീട് നൽകുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങൾ ഏറ്റവും മുന്നിൽ ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. രണ്ടാമത് നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനമാണ്. നമ്മുടെ പഞ്ചായത്തിൽ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്ത് ക്ലീൻ കൂവപ്പടി, ക്ലീൻ കൂവപ്പടി എന്ന ലക്ഷ്യം കൈവരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്.
അർഹരായ മുഴുവൻ ആളുകൾക്കും ഭവന നിർമ്മാണത്തിന് 9.75 കോടി വകയിരുത്തിയിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ക്ലീൻ കൂവപ്പടി ഗ്രീൻ കൂവപ്പടി പദ്ധതി വിപുലീകരിക്കും. എല്ലാ വാർഡുകളിലും കവല ശുചീകരണം നടപ്പിലാക്കും. പശ്ചാത്തല മേഖലയിൽ റോഡുകൾക്ക് മാത്രമായി 2.29 കോടി നീക്കിവെച്ചു. ഊർജ്ജ സംരക്ഷണത്തിന്റെ ഭാഗമായി ഘടക സ്ഥാപനങ്ങളിൽ സോളാർ പാനൽ സ്ഥാപിക്കും. വഴിവിളക്കുകൾ LED ലൈറ്റുകളാക്കി മാറ്റും. ഉൽപാദന മേഖലയിൽ 3.28 കോടിയുടെ പദ്ധതികളാണ് ഉള്ളത്. നെല്ല്, തെങ്ങ്, പച്ചക്കറി, അടുക്കളത്തോട്ടം, ക്ഷീരവികസനം, കന്നുകുട്ടി പരിപാലനം എന്നിവയാണ് പദ്ധതികൾ.
ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി വേണ്ടുന്ന രീതിയിൽ സമഗ്ര മേഖലകളിലും ഉൽപാദന മേഖല, സേവന മേഖല, പശ്ചാത്തല മേഖല, എല്ലാ മേഖലകളിലും സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുമായി സമന്വയിപ്പിച്ചുകൊണ്ട്, സർക്കാരിൻ്റെ ഭവന പദ്ധതിയുമായി സമന്വയിപ്പിച്ചുകൊണ്ട് കൂവപ്പടിയുടെ പാർപ്പിടം പദ്ധതി അപേക്ഷിച്ച മുഴുവൻ ഉപഭോക്താക്കൾക്കും പാർപ്പിടം നൽകുക, വീട് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉള്ള ഒരു പദ്ധതി. അതുപോലെ തന്നെ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ പ്രസക്തി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന മാലിന്യമുക്തം നവകേരള പദ്ധതിയുടെ ഭാഗമായി കൂവപ്പടിയുടെ തനത് പദ്ധതിയായ ക്ലീൻ കൂവപ്പടി എന്ന ഒരു ആശയത്തോടു കൂടി സമസ്ത മേഖലകളിലും ശുചീകരണ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു.
ലഹരിമുക്ത കൂവപ്പടി എല്ലാ വാർഡിലും വിദ്യാർത്ഥി യുവജനങ്ങളെ ഉൾപ്പെടുത്തി ജാഗ്രതാ സമിതി സർക്കാരിന്റെ യോദ്ധാവ് പദ്ധതിയുമായി സഹകരിച്ച് പ്രവർത്തിക്കും. ടൂറിസം വികസനത്തിന് വിഷൻ 2050 പദ്ധതി നടപ്പിലാക്കുന്നതുൾപ്പെടെ നിരവധി പദ്ധതികൾക്കായി തുക മാറ്റിവെച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷയായിരുന്നു.
B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.